അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ വീടുകളിൽ പല മഹല്ല് പള്ളികളിലുമൊക്കെ പഴയ മുസ്ഹഫുകൾ ധാരാളമായിട്ട് ഉപയോഗശൂന്യമായിട്ട് കിടക്കാറുണ്ട്. അത് ശുദ്ധിയുള്ള സ്ഥലത്തും ശുദ്ധിയില്ലാത്ത സ്ഥലത്തും ശ്രദ്ധയില്ലാതെ അത് അലക്ഷ്യമായിട്ട് കിടക്കുകയും അതിലൂടെ അതിന് കൊടുക്കേണ്ട ആദരവുകൾക്ക് ഭംഗം വരുന്ന അവസ്ഥയും കാണാറുണ്ട്. ഇങ്ങനെ ധാരാളം മുസാഫുകൾ ഉണ്ടാകുമ്പോൾ അത് എന്ത് ചെയ്യണമെന്നാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. മുസാഫിൻ്റെ പേജുകളിൽ എഴുതിയ അക്ഷരങ്ങൾ മായ്ക്കാൻ പറ്റുന്നുവെങ്കിൽ, പഴയകാലത്ത് മുസാഫുകൾ മഷിക്കൊണ്ട് എഴുതുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഷെർവാനി പോലുള്ള ഗ്രന്ഥങ്ങളിൽ പറയുന്ന അൽ ഔല വസ്ലുഹു വസബ്ബുൽ മാഇ ഗുസാലത്തുഹു ഫി മഹല്ലിൻ ത്വാഹിരിൻ എന്നാണ്. ശുദ്ധിയുള്ള സ്ഥലത്തെ അത് അതിൻ്റെ മഷി മായ്ച്ചു കളഞ്ഞ് ആ വെള്ളത്തെ ഒഴിച്ചു കളയണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ന് കാണുന്ന മുസഹഫുകളിൽ അത്തരം എഴുത്തുകൾ, ലിപികൾ മായ്ക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പോൾ അത് സൂക്ഷിക്കൽ പ്രയാസകരമാണ്. എന്നാൽ ഈ മുസാഫിൻ്റെ ബഹുമാന ആദരവുകൾ സൂക്ഷിച്ചുകൊണ്ട് നമുക്കതിനെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതിനെ കരിക്കൽ നമുക്ക് അനുവദനീയമാണ്. എന്നല്ല, അത് നജസ് പോലുള്ള സ്ഥലങ്ങളിലേക്ക് അത് എത്തിപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിനെ കരിക്കൽ നിർബന്ധമാണ് എന്നും വലിയ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കരിച്ചതിന് ശേഷം അതിൻ്റെ വെണ്ണീർ ശുദ്ധമായ വെള്ളത്തിലോ അല്ലെങ്കിൽ ആളുകൾ ചവിട്ടി നടക്കാത്ത സ്ഥലത്തോ അത് ഒഴിവാക്കണമെന്നാണ് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ പള്ളികളിലും വീടുകളിലുമൊക്കെ പൊടി പുരണ്ടുകൊണ്ട് ഒരു ബഹുമാനമില്ലാതെ തഅലീമില്ലാതെ ഇങ്ങനെ അലക്ഷ്യമായി ഇട്ടുകഴിഞ്ഞാൽ അവിടങ്ങളിൽ അള്ളാഹുവിൻ്റെ രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെടുമൊക്കെ മഹാന്മാർ രേഖപ്പെടുത്തി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് വീടുകളിൽ മുസാഫുകളുണ്ടെങ്കിൽ അതിന് ആദരവ് നല്ലവണ്ണം കൊടുക്കണം. ഈ അടുത്തായിട്ട് ഒരു ആക്രിക്കടക്കാരൻ്റെ കടയിൽ അദ്ദേഹം നോട്ട്ബുക്കുകളും മറ്റും പുസ്തകങ്ങളും വാങ്ങിയ കൂട്ടത്തിൽ ധാരാളം മുസാഫുകൾ അദ്ദേഹത്തിൻ്റെ ഒഴിഞ്ഞ പറമ്പിൽ കൊണ്ടുപോയിട്ടത് ഒരു സഹോദരൻ കാണുകയും അവിടുന്ന് വിലക്ക് വാങ്ങിയിട്ട് പിന്നീട് അതിനെ കൈകാര്യം ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് സഹോദരിമാരെ, വീടുകളിൽ മുസാഫ് ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് കച്ചവടക്കാർക്ക് വിൽപ്പന നടത്തരുത്. അവർ ആ മുസാഫിൻ്റെ പേജ് എടുത്തുകൊണ്ട് അത് പടക്ക നിർമ്മാണശാലയിലേക്കും മറ്റുമൊക്കെ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാരണത്താൽ വിശുദ്ധ ഖുർആനിനെ ബഹുമാന ആദരവുകൾ കുറക്കുന്നത് വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.